നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗരുഡപുരാണത്തിൽ പറയുന്നതനുസരിച്ച് മനുഷ്യന്റെ ജീവിതത്തിലെ ജനനത്തെയും മരണത്തെയും സംബന്ധിച്ച നിരവധി സത്യങ്ങൾ വിശദമായി വിവരിച്ചിട്ടുണ്ട്. വിഷ്ണുവിനെയും അവന്റെ വാഹനം ഗരുഡനെയും കുറിച്ച് പുനർജന്മത്തെക്കുറിച്ചും പുരാണത്തിൽ വിശദീകരണമുണ്ട്. സനാതന ധർമ്മത്തിലെ പ്രധാന പതിനെട്ട് പുരാണങ്ങളിൽ ഒന്നായ ഗരുഡപുരാണം ഒരു മനുഷ്യന്റെ ജീവിതയാത്രയെ ജനനം മുതൽ മരണം വരെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ജനിച്ചാൽ മരണം നിർഭാഗ്യവശാൽ അനിവാര്യമാണെന്നും അതിനെ ഒരിക്കൽ ഒഴിവാക്കാൻ കഴിയില്ലെന്നും ഇതിൽ പറയുന്നു. ഗരുഡപുരാണത്തിൽ പറയുന്നതനുസരിച്ച് മരണത്തിന് മുമ്പ് ഒരു വ്യക്തി കാണുന്ന അഞ്ച് കാര്യങ്ങൾ ഇതാണ്. സാധാരണ ദൃശ്യങ്ങൾ. മരണത്തിന് അടുത്തു വരുമ്പോൾ സാധാരണ ആളുകൾക്ക് കാണാനാവാത്ത ദൈവിക ദൃശ്യങ്ങളോ ഭയപ്പെടുന്ന കാഴ്ചകളോ മരിക്കുന്നവർക്ക് കാണാൻ തുടങ്ങും. ഇത് ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുത്താൻ പോകുന്നതിന് മുമ്പുള്ള സൂചനയാണ്. ഇതിലാദ്യം യമദൂതന്മാരുടെ സാന്നിധ്യമാണ്. പാപങ്ങൾ ചെയ്തവർക്ക് യമദൂതന്മാരുടെ ഭീകരരൂപങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ഇവരെ കണ്ടപ്പോൾ മരിക്കുന്നവരിൽ പേടി, വിറയൽ, വിഷമം എന്നിവ ഉണ്ടാകുന്നു. ദൈവദൂതന്മാരുടെ വരവിലേക്ക് കടക്കുമ്പോൾ ധാർമ്മിക ജീവിതം നയിച്ചവർക്ക് ദൈവദൂതന്മാർ, അതായത് വിഷ്ണുഭൂതന്മാർ പോലുള്ളവർ, മനോഹരമായ രൂപങ്ങൾ തന്നെ പ്രത്യക്ഷപ്പെടും. അവർ മരിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും ആത്മാവിനെ ശാന്തമായി കൊണ്ടുപോവുകയും ചെയ്യും. മരണത്തിനു മുമ്പ് ജീവിതത്തിൽ നടന്ന പ്രധാന സംഭവങ്ങൾ, അതായത് നല്ലതും ചീത്തയുമായുള്ള എല്ലാ സംഭവങ്ങളും കണ്ണിനു മുന്നിൽ വേഗത്തിൽ മിന്നിമാഞ്ഞു തെളിയുന്നു. ഇത് ആത്മാവ് ചെയ്ത പ്രവർത്തികളുടെ സ്മരണ അവലോകനം പോലെയാണ്. കൂടാതെ പുനർജന്മത്തിന്റെ സൂചനകളും നൽകുന്നു. അടുത്ത ജന്മത്തിലെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ മരിക്കുന്നവർക്ക് അനുഭവപ്പെടും. ആത്മാവ് വിടുന്ന വേളയിൽ പുതിയ യാത്രക്കായുള്ള ഒരുക്കം പുരാണങ്ങൾ പറയുന്നുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.